Hi hello welcome back. ഇതാണ് ലിൻഡ, നമ്മുടെ ഹീറോയിൻ. ലിൻഡ ചെറുതായിട്ടൊന്ന് സൂയിസൈഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴുള്ളത് ഹോസ്പിറ്റലിലാണ്. ലിൻഡയുടെ അടുത്ത് നിൽക്കുന്ന ഇയാളാണ് സ്കോട്ട് ഗ്രൂപ്പിന്റെ സിഇഒ മിസ്റ്റർ സ്കോട്ട്. അവൻ നല്ല റിച്ചാണ്, ലിൻഡയുടെ ഹസ്ബൻഡുമാണ്. അവൻ ലിൻഡയോട് പറയുന്നുണ്ട്, നിന്നെനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അന്നൊരു പാർട്ടിയിൽ വെച്ച് ഞാൻ കുടിച്ച ഡ്രിങ്ക്സിൽ നീ എന്തൊക്കെയോ ഡ്രഗ്സ് കലർത്തി തന്ന് എന്നെ ഒരു റൂമിലേക്ക് കൊണ്ടാക്കി. എൻ്റെ അടുത്ത് തന്നെ നീയും വന്ന് കിടന്നു. അത് മീഡിയാസ് കണ്ടത് കൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചത്. ഞാൻ സ്നേഹിച്ചിരുന്നത് ഐറിനെ മാത്രമാണ്. പക്ഷേ നീയാണെങ്കിലോ ഐറിനെ എപ്പോഴും ഉപദ്രവിക്കുക മാത്രമാണ് ചെയ്യാറുള്ളത്. ഞാൻ എപ്പോഴൊക്കെ ഡിവോഴ്സിന്റെ കാര്യം പറഞ്ഞാലും നീ സൂയിസൈഡ് ചെയ്യാനായിട്ട് ശ്രമിക്കും. പക്ഷേ ഇപ്രാവശ്യവും നീ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കണ്ട. എനിക്ക് ഉടനെ തന്നെ ഡിവോഴ്സ് കിട്ടണം. പകരം ഞാൻ നിനക്ക് പത്ത് മില്യൺ തരാം എന്നും പറഞ്ഞുകൊണ്ട് ആ ചെക്ക് അവളുടെ ദേഹത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചെക്ക് കാണുമ്പോൾ തന്നെ ലിൻഡ വേഗം ചാടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് അത് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇതുപോലെയുള്ള ഒരു ടെലിസ്മാൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ടെലിസ്മാൻ ഉണ്ടാക്കുന്നതിൽ ഞാനാണ് ജീനിയസ്. എന്നെ വെട്ടിക്കാൻ ഇതുവരെ ഒരാൾക്കും പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പൊട്ട ടെലിസ്മാൻ വെച്ചിട്ട് എന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് നീ ഒട്ടും വിചാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതങ്ങ് കീറിക്കളയുകയാണ്. എന്നിട്ട് സ്കോട്ടിനോട്, ഡ്യൂഡ്, നിങ്ങളുടെ ചുറ്റും എനിക്ക് നെഗറ്റീവ് എനർജീസ് കാണാനായിട്ട് പറ്റുന്നുണ്ട്. നിങ്ങൾക്കെന്തോ ഒരു അപകടം വരുന്നുണ്ട്. നിങ്ങളുടെ ഭാവി തിരുത്താൻ എനിക്ക് സാധിക്കും. എന്നെ വിശ്വസിച്ചാൽ ഞാൻ നിങ്ങളുടെ ഭാവിയൊക്കെ തിരുത്തി തരാം എന്നൊക്കെ പറയുമ്പോഴേക്കും സ്കോട്ടിന് നല്ല ദേഷ്യം വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ലിൻഡ, നീ വിചാരിക്കുന്നത് നിനക്ക് പ്രാന്ത് പോലെ അഭിനയിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ ഡിവോഴ്സ് ചെയ്യില്ല എന്നാണോ? എനിക്കിപ്പം തന്നെ ഡിവോഴ്സ് വേണം എന്നും പറഞ്ഞുകൊണ്ട് അവൾ ഇരുത്തിയത് മാത്രമാണ് അവന് ഓർമ്മയുള്ളൂ. ഉടനെ തന്നെ ഒരു തള്ളങ്ങ് കിട്ടുകയാണ്. അതിലാണെങ്കിൽ അവൻ അറ്റത്ത് പോയി വീഴുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ഫ്ലവേഴ്സ് ചെറുതായിട്ടൊന്ന് തലയിലും വീഴുന്നുണ്ട്. പാവത്തിന് ഇതിൻ്റെ വല്ല ആവശ്യവും ഉണ്ടായിരുന്നോ? ശരിക്കും ഇത് ലിൻഡയുടെ ശരീരമാണെങ്കിലും അതിനുള്ളിലുള്ളത് ലിൻഡയുടെ ആത്മാവല്ല. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരിപ്പുണ്ടായിരുന്ന ഒരാളുടെ ആത്മാവാണ് ഇപ്പോൾ ലിൻഡയ്ക്കുള്ളിലുള്ളത്. ആ ആത്മാവിന് അത്യാവശ്യം ജ്യോത്സ്യവും മാജിക്കും എല്ലാം അറിയാം. അതുകൊണ്ടാണ് നേരത്തെ ചെക്ക് കണ്ടപ്പോൾ അത് ടെലിസ്മാൻ ആണെന്ന് തോന്നിയത്. ഇപ്പോഴുള്ള ലിൻഡയ്ക്ക് ഒരാളുടെ മുഖം കാണുമ്പോൾ തന്നെ അയാളുടെ ഭാവി കാണാനും മനസ്സിലാക്കാനും ആ ഭാവി മാറ്റി എഴുതാനൊക്കെ സാധിക്കും.
അങ്ങനെ ലിൻഡ സ്കോട്ടിന്റെ മുഖം നോക്കിയിട്ട് അവന്റെ ഭാവി മനസ്സിലാക്കുകയാണ്. എന്നിട്ട് ലിൻഡ മനസ്സിൽ പറയുകയാണ്, ഇയാൾ നല്ല ഹാൻസം ആണ്, അത്യാവശ്യം പൈസയുണ്ടെന്നും തോന്നുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, ഒരു പെണ്ണിന്റെ കാരണം ഒരു ആക്സിഡന്റ് ഉണ്ടാവും. എന്നിട്ട് അവന്റെ നടക്കാനുള്ള കഴിവ് ഇല്ലാതാവും. ആ പെൺകുട്ടി തന്നെ ഇവനെ കൊന്നിട്ട് ഇവന്റെ എല്ലാ സ്വത്തുക്കളും തട്ടിയെടുക്കും. ഇതെല്ലാം ലിൻഡ മനസ്സിലാണ് പറഞ്ഞതെങ്കിലും അവൾ മനസ്സിൽ പറയുന്നതെല്ലാം സ്കോട്ടിനിപ്പോൾ കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നിട്ട് ലിൻഡയോട് നീ ഇപ്പൊ എന്താ പറഞ്ഞേ എന്ന് ചോദിക്കുമ്പോൾ ലിൻഡ പറയുന്നുണ്ട്, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, പക്ഷെ ഞാനൊരു കാര്യം പറയാം ഡ്യൂഡ്, നിങ്ങളുടെ ഭാവി ഭയങ്കര സീനാണ്. പക്ഷെ എന്നെ കൊണ്ട് മാത്രം അത് മാറ്റാൻ കഴിയും. എനിക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിനെക്കാട്ടി കൂടുതൽ പരിചയമുണ്ട്. നിങ്ങളെനിക്ക് പൈസ തരികയാണെങ്കിൽ നിങ്ങളുടെ ഭാവി മാറ്റാനായിട്ട് ഞാൻ നിങ്ങളെ സഹായിക്കാം എന്ന് പറയുമ്പോഴേക്കും സ്കോട്ടിന്റെ ബോധം മൊത്തമായിട്ട് പോവാണ്. അങ്ങനെ പേഷ്യന്റിന്റെ അടുത്തേക്ക് വന്ന ആള് പേഷ്യന്റായി. സ്കോട്ട് എന്നിട്ട് ഡോക്ടറിനോട് പറയുകയാണ്, ഡോക്ടർ, ആ പേഷ്യന്റിന്റെ തല കൂടി ഒന്ന് ചെക്ക് ചെയ്യോ, എനിക്ക് തോന്നുന്നതേ മരിക്കാൻ നോക്കിയിട്ട് പ്രാന്തായെന്നാ. ഡോക്ടർ പറയുന്നുണ്ട്, മിസ്റ്റർ സ്കോട്ട്, അവരുടെ ഹെൽത്ത് ഞാൻ നന്നായിട്ട് ചെക്ക് ചെയ്തതാ, ഒരു പ്രശ്നവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ അവനാകെ കൺഫ്യൂസ്ഡ് ആയിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ട് സ്കോട്ടിന്റെ സിസ്റ്ററും സ്കോട്ടിന്റെ ഗേൾ ഫ്രണ്ടും കൂടി വരുന്നത്. ഈ നിൽക്കുന്നതാണ് ജെസിക്ക, സ്കോട്ടിന്റെ സിസ്റ്ററാണ്. ജെസിക്ക പറയുന്നുണ്ട്, ലിൻഡ, നീ എന്തൊക്കെയാ ചെയ്യുന്നത്? നീ എന്തിനാ എന്റെ ബ്രദറിനെ ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കുന്നേ? അതിന് ലിൻഡ പറയുന്നുണ്ട്, ഞാൻ എന്താ ചെയ്തേ? നിന്റെ ബ്രദറാണ് അവിടെ പോയി വീണതും തല മുട്ടിയതും ബ്ലഡ് വന്നതും, ഞാൻ അവനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ ജെസിക്കയുടെ ഭാവി നോക്കുന്നുണ്ട്. എന്നിട്ട് ലിൻഡ മനസ്സിൽ പറയുകയാണ്, പാവം കുട്ടി, ഒരാളെ ഒരുപാട് സ്നേഹിക്കും, പക്ഷെ അയാളാണെങ്കിലോ ഇവളുടെ എല്ലാ പൈസയും കൈക്കലാക്കും. ഇവൾക്ക് അവസാനം ഒരു അസുഖം വന്നിട്ട് ചികിത്സിക്കാൻ പോലും പൈസ ഇല്ലാതാകും. അവസാനം ഇവൾ തന്നെ സൂയിസൈഡ് ചെയ്യും. ലിൻഡ അത് മനസ്സിലാണ് പറഞ്ഞത്. പക്ഷെ അവൾ മനസ്സിൽ പറഞ്ഞ കാര്യം ജെസിക്കയ്ക്കും സ്കോട്ടിനും കേൾക്കാനായിട്ട് പറ്റി. അത് കേൾക്കുമ്പോൾ തന്നെ ജെസിക്ക പറയാണ്, ലിൻഡ, നീ എന്തൊക്കെയായി വിളിച്ചു പറയുന്നേ, നിനക്ക് വട്ടായോ? ലിൻഡ പറയുന്നുണ്ട്, ഞാനതിനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, നീ എന്തൊക്കെയാ പറയുന്നേ? സ്കോട്ടിന്റെ ഗേൾ ഫ്രണ്ട് ആയിട്ടുള്ള ഐറിനും പറയുന്നുണ്ട്, ജെസിക്ക, ലിൻഡ ഇപ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ല, നിനക്ക് സ്കോട്ടിന്റെ കാര്യം ആലോചിച്ച് ഒരുപാട് ടെൻഷൻ ഉണ്ടാകും, അതുകൊണ്ടാകും നിനക്ക് ഓരോന്ന് തോന്നുന്നത്. അപ്പോഴാണ് സ്കോട്ടിനും ജെസിക്കയ്ക്കും മനസ്സിലാകുന്നത് ലിൻഡ മനസ്സിൽ വിചാരിക്കുന്നതെല്ലാം ജെസിക്കയ്ക്കും സ്കോട്ടിനും മാത്രമാണ് കേൾക്കാൻ പറ്റുള്ളൂന്ന്. എന്നിട്ട് ഐറിൻ ലിൻഡയോട് പറയുന്നുണ്ട്, ഞാൻ സ്കോട്ടിന് വേണ്ടിയിട്ട് കുറച്ച് സൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, നീ കുടിച്ചു നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ലിൻഡയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും ലിൻഡ അവളെ മൊത്തത്തിലൊന്ന് സ്കാൻ ചെയ്യുകയാണ്. എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, ഇവള് കൊള്ളാലോ, ഇവളെനിക്ക് സൂപ്പ് തരുന്നത് പോലെ അഭിനയിക്കും, എന്നിട്ട് ഇവള് തന്നെ ആ സൂപ്പ് തട്ടിക്കളഞ്ഞിട്ട് ഞാൻ തട്ടിക്കളഞ്ഞതാണെന്ന് പറയും. സ്കോട്ടാണെങ്കിൽ എന്നെ വഴക്ക് പറഞ്ഞിട്ട് ഇവളെ ആശ്വസിപ്പിക്കും. ജെസിക്കയും എന്നെ കുറ്റം പറയും. എന്തൊക്കെ നാടകങ്ങളാ ഇവള് നടത്താൻ പോകുന്നേ എന്നൊക്കെ ലിൻഡ മനസ്സിൽ പറയുന്നുണ്ട്. അതെല്ലാം കേൾക്കുമ്പോൾ ജെസിക്കയ്ക്കും സ്കോട്ടിനും വിശ്വാസം വരുന്നില്ല. ഐറിൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷേ ലിൻഡ മനസ്സിൽ പറഞ്ഞതുപോലെ തന്നെയാണ് ശരിക്കും ഉണ്ടാകുന്നത്. അതോടെ ജെസിക്കയ്ക്കും സ്കോട്ടിനും ലിൻഡയെ വിശ്വാസമാവാണ്. ഐറിൻ പറയുകയാണ്, ലിൻഡ, എനിക്കറിയാം നിനക്കെന്നോട് നല്ല ദേഷ്യമുണ്ടായിരിക്കും, പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കണം. സ്കോട്ട് നിന്നെ ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ടില്ല. അവൻ ഇഷ്ടപ്പെട്ടത് എന്നെ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നീ എന്നെ ഇനിയും ഉപദ്രവിക്കാതെ അവന് ഡിവോഴ്സ് നൽകണം. അവൻ നിനക്ക് പത്ത് മില്യൺ തരുന്നില്ലേ, ആ പൈസ കൊണ്ട് നിന്റെ ലൈഫ് നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ കഴിയും. അത് കേൾക്കുമ്പോൾ തന്നെ ലിൻഡയ്ക്ക് ഒരുപാട് സന്തോഷാവുകയാണ്. എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, പത്ത് മില്യനോ? അതെത്ര ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഒരുപാടുണ്ടായിരിക്കും. ഞാനെന്തായാലും കൃത്യസമയത്ത് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. കുറേ പൈസ കിട്ടുമല്ലോ, അത് മതി. പക്ഷെ ആ ഡിവോഴ്സ് എന്ന് പറഞ്ഞ സാധനം എന്താണാവോ? ഞാനത് എവിടെ പോയിട്ടാ വാങ്ങിക്കൊടുക്കുക? എന്നാലും കുഴപ്പമില്ല, എവിടുന്നെങ്കിലൊക്കെ വാങ്ങിക്കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് സ്കോട്ടിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മിസ്റ്റർ, എനിക്ക് നിങ്ങൾ പത്ത് മില്യൺ തരണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ ആ സാധനല്ലേ, അതിൻ്റെ പേരെന്തായിരുന്നു? ആ ഡിവോഴ്സ്. ആ സാധനം ഞാൻ നിങ്ങൾക്ക് തരാം. ഒരു ലേറ്റുമില്ല, പൈസ തരുന്നു, ആ സാധനം ഏൽപ്പിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് അവൾ ആ നഗ്ന സത്യം അറിയുന്നത്. അവൾ നേരത്തെ കീറിക്കളഞ്ഞ ആ പേപ്പർ കഷ്ണം പത്ത് മില്യൺ ആയിരുന്നു എന്ന്. ലിൻഡ വീണ്ടും വേറൊരു പത്ത് മില്യനും കൂടെ തരൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും സ്കോട്ട് സമ്മതിക്കുന്നില്ല. അവൻ പറയുന്നത് അവനിപ്പോൾ ഡിവോഴ്സ് വേണ്ടാന്നാ. അവൻ ഇപ്പോൾ തന്നെ ഐറിന്റെ കാര്യത്തിൽ ചെറിയ സംശയങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പോരാത്തതിന് ലിൻഡയ്ക്ക് ഇപ്പോൾ ഒരുപാട് പവറും ഉണ്ട്. അവൾ മനസ്സിൽ വിചാരിക്കുന്നത് അവന് കേൾക്കാനും സാധിക്കുന്നുണ്ട്. എന്നിട്ട് അവൻ ലിൻഡയോട് പറയുകയാണ്, എനിക്കിപ്പോൾ തന്നെ ഡിവോഴ്സ് വേണമെന്ന് ഒരു നിർബന്ധവുമില്ല, വീട്ടിൽ പോയിട്ട് തീരുമാനിക്കാന്ന്. ജെസിക്കയോട് ഐറിനെ ഡോക്ടറിനെ കാണിക്കാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ജെസിക്കയും ഐറിനും അവിടെ നിന്നും പോവുകയാണ്. ലിൻഡ പറയുന്നുണ്ട്, മിസ്റ്റർ, നിങ്ങൾ പറഞ്ഞ സാധനം ഞാൻ വേഗം തരാം. നിങ്ങളെനിക്ക് പത്ത് മില്യൺ തരണമെന്നില്ല, വേണമെങ്കിൽ ഞാൻ ഒരു ഓഫർ തരാം.
ഇരുപത് ശതമാനം ഞാൻ കുറയ്ക്കാം, അല്ലെങ്കിൽ വേണ്ട മുപ്പത് ശതമാനം കുറയ്ക്കാം, അത്ര പൈസ തന്നാ മതി, ഞാൻ നിങ്ങൾ പറഞ്ഞ സാധനം വേഗം തരാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നോ രക്ഷ. ലിൻഡയോട് വേഗം തന്നെ വരാനായിട്ട് പറയാണ്. അവൾക്കാണെങ്കിൽ ഹീൽസ് ഇട്ടോണ്ട് ഒട്ടും നടക്കാനായിട്ട് പറ്റുന്നില്ല. സ്കോട്ട് അത് കാണുമ്പോൾ ഇവൾക്ക് സാധാരണ ഹീൽസ് ഇഷ്ടാണല്ലോ, ഇവള് മൊത്തത്തിൽ മാറിപ്പോയി, എന്താ സംഭവിച്ചേ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് കാറിലേക്ക് കയറാനും പറയുകയാണ്. ലിൻഡയാണെങ്കിൽ കാറിന്റെ മുകളിലേക്കാണ് കയറിയിരിക്കുന്നത്, അതും പറന്നുകൊണ്ട്. സ്കോട്ട് പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നേ? ഞാൻ പറഞ്ഞതേ കാറിന്റെ ഉള്ളിലേക്ക് ഇരിക്കാനാ, അല്ലാതെ അതിന്റെ മണ്ടയ്ക്ക് കയറിയിരിക്കാനല്ല. എന്നാൽ ലിൻഡയ്ക്കാണെങ്കിൽ അതിന്റെ ഡോറ് തുറക്കാൻ പോലും അറിയത്തില്ല. സ്കോട്ടാണ് അത് കാണിച്ചു കൊടുക്കുന്നത്. പക്ഷെ ലിൻഡ ഡോർ തുറക്കുമ്പോൾ ആ ഡോർ അങ്ങനെ തന്നെ പറഞ്ഞു പോരുകയാണ്. സ്കോട്ട് പാവം ആകെ പെട്ടുപോവാണ്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവന്റെ അസിസ്റ്റന്റ് വേറെ കാറായിട്ട് വരുന്നുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ലിൻഡയെ കൊണ്ട് ഡോറൊന്നും തുറപ്പിക്കുന്നില്ല. സ്കോട്ട് തന്നെ അവൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുക ചെയ്യുവാണ്. അങ്ങനെ വീട്ടിലെത്തിയതും ഒരു വാക്വം ക്ലീനർ കാണുന്നുണ്ട്. അത് ഏതോ പ്രേതാണെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു ടെലിസ്മാൻ എടുത്ത് അതിനെ മണ്ടയ്ക്കിടുകയാണ്. ആ ടെലിസ്മാന്റെ പവർ കൊണ്ട് തന്നെ ആ വാക്വം ക്ലീനറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവുന്നുണ്ട്. സ്കോട്ടാണെങ്കിൽ അവളെ വഴക്ക് പറയാനായിട്ട് പോകുന്നുണ്ട്. പെട്ടെന്നാണ് അവളൊരു സോഫയിൽ ഇരിക്കുന്നതും റിമോട്ട് ഞെങ്ങുന്നതും ടി വി ഓൺ ആവുന്നതും. അതും കണ്ടു പേടിച്ചോണ്ട് അവൾ അവന്റെ മണ്ടയ്ക്കും ചാടി കയറുന്നുണ്ട്. ടി വി ലിൻഡ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നിട്ട് അത് പോയി നോക്കുമ്പോഴേക്കും സ്കോട്ട് പറയുന്നുണ്ട് അത് തൊടേ ചെയ്യരുതെന്ന്. പക്ഷെ പാവൻ ലിൻഡ അത് തൊട്ടിട്ടില്ല, ചെറുതായിട്ടൊന്ന് തട്ടിയിട്ടു. ഇത്ര മാത്രം ചെയ്തിട്ട് നിഷ്കൂന്റെ പോലെ നിൽക്കുകയാണ്. സ്കോട്ടിനാണെങ്കിൽ എന്തൊക്കെയോ പറയണമെന്നുണ്ട്. പക്ഷെ സമയമായത് കൊണ്ട് തന്നെ അവനൊന്നും പറയാതെ കമ്പനിയിലേക്ക് പോവാണ്. ലിൻഡയ്ക്കാണെങ്കിൽ ഒരുപാട് വിശക്കുന്നുണ്ട്. വീട്ടിലാണെങ്കിൽ ഒന്നും കഴിക്കാനുമില്ല, കയ്യിലാണെങ്കിൽ പൈസയുമില്ല. പൈസ ഇല്ലെങ്കിൽ എന്താ പ്രശ്നം? പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവൾക്കൊരു കഴിവുണ്ടല്ലോ. അവൾക്ക് നന്നായിട്ട് ഭാവി പറയാൻ അറിയാം. ആ പണിയെടുക്കാനായിട്ട് ഒരുപാട് തിരക്കുള്ള ഒരു സ്ഥലത്തേക്ക് പോവാണ്. നമ്മുടെ സ്കോട്ടിന്റെ കമ്പനിയിലെ ആ കമ്പനിയുടെ അടിയിലാണ് അവൾ കച്ചവടം ചെയ്യാനായിട്ട് ഇരിക്കുന്നത്. അങ്ങനെ ലിൻഡയെ സ്കോട്ടിന്റെ അസിസ്റ്റന്റ് കാണുന്നുണ്ട്. ആ കാര്യം സ്കോട്ടിനോടും പോയി പറയുന്നുണ്ട്.